Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വത്തിന്റെ പേര് വന്നപ്പോഴത്തേക്കും അജയ് എന്ന് പറയുന്നവന്റെ തനി നിറം ഇവിടെ അപർണയും അതുപോലെ അമലും ഒക്കെ തിരിച്ചറിയുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്കെല്ലാം കിട്ടി, എനിക്ക് അതായത് അഭിക്ക് എഴുതി കൊടുത്തത് എനിക്ക് കിട്ടിയേ തീരുള്ളൂ എന്ന് ഈ അജയ് തർപ്പിച്ച് പറയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദ്യം അച്ഛനതൊന്ന് എഴുതി തരട്ടെ, അതിനുശേഷം എന്താന്ന് വെച്ച് തീരുമാനിച്ചാൽ പോരെ എന്ന് നമ്മുടെ അമൽ അങ്ങ് ചോദിച്ചു. അതുവരെ നിങ്ങളൊന്ന് അടങ്ങി നിൽക്കാൻ പറഞ്ഞു. അച്ഛൻ തിരിച്ചെഴുതി തരാതെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ ഇതൊന്ന് ലീഗലാണോ എന്ന് പോലും നോക്കേണ്ട കാര്യമുണ്ട്. ഒരു പിതാവെന്നുള്ള നിലയിൽ അച്ഛൻ കടുത്ത പക്ഷാഭേദമാണ് നടത്തിയിരിക്കുന്നതെന്നൊക്കെ അജയ് പറയുക. മറ്റൊരു സ്ത്രീയിൽ ജനിച്ചു എന്ന് പറയപ്പെടുന്ന മകനും അവന്റെ ഭാര്യയ്ക്കും ഇത്രയും വലിയ സ്വത്ത് എഴുതി വെച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നൊക്കെ അജയ് ഇവരോട് ചോദിക്കുക. അമലൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അഭിയേട്ടൻ അച്ഛന്റെ മകനാണെന്ന് തെളിയിക്കണമെങ്കിൽ അച്ഛൻ ഈ പ്രായത്തിൽ ഡി എൻ എ ടെസ്റ്റിന് വരെ പോകേണ്ടി വരുമെന്നൊക്കെ പറയുവാണ് ഈ അജയ്. ഛേ എന്ന് പറഞ്ഞുകൊണ്ട് അമലും നിരഞ്ജനയൊക്കെ അവിടെ നിൽക്കുക. ഇത് കേട്ട് അപർണ നന്നായി ചിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു മകൻ അഡ്വക്കേറ്റ് ആണെന്നുള്ള കാര്യം അച്ഛൻ അങ്ങ് മറന്നുപോയി എന്നൊക്കെ പറയുമ്പോൾ അജയ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ ഇവിടേക്ക് വലിച്ചഴക്കാൻ നിൽക്കരുതെന്നും അത് ഈ കുടുംബത്തെ ബാധിക്കുമെന്നും പറയുകയാണ് നമ്മുടെ നിരഞ്ജന. അത് കേട്ടപ്പോൾ അജയ് പറയുന്നത് ശരിയായ കാര്യങ്ങൾ തന്നെയല്ലേ, നിയമപരമായി മക്കൾക്ക് ചോദ്യം ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടെന്ന് അപർണ പറയുമ്പം അപർണെ നീയൊന്നും മിണ്ടാതെ നിൽക്കാൻ പറഞ്ഞു അമല്. എന്താ അമലിന് അച്ഛൻ്റെ മാനം പോകുമെന്നുള്ള പേടിയാണല്ലേ എന്ന് അപർണ ചോദിക്കുക. വേണ്ട ചേട്ടാ, ഇവിടെ വെച്ച് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാമെന്ന് അമല് പറഞ്ഞു. നീ നിന്റെ അഭിയേട്ടനോട് ചെന്ന് പറഞ്ഞേക്ക്, ചതിക്ക് തിരിച്ചടി കൊടുക്കാനേ ഈ അജയ് ഏത് വഴിക്കും പോകുമെന്ന്. ചതിക്ക് തിരിച്ചടി തന്നെയാ ഈ അജയുടെ നിലപാടെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞ അജയ് അങ്ങ് പോയി. നിരഞ്ജനയും കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ അമൽ അപർണയോട് ചോദിച്ചു, നിനക്കും മതിയായല്ലോ അല്ലേന്ന്. ഈ കുടുംബം തകർക്കാൻ വേണ്ടി തന്നെയാ നീ ഈ വീട്ടിൽ കാലെടുത്ത് വെച്ചതെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പം നീ തന്നെ അത് പറയാറില്ലേ ഞാൻ തമ്പിയുടെ മോളാണെന്ന്, പിന്നെ നിനക്കെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു സംശയം എന്ന് അമല് അപർണയോട് ചോദിക്കുക. തമ്പിയുടെ മോളാണെങ്കിൽ ഞാൻ എടുത്തു വെച്ച ആണിക്കല്ലുണ്ടല്ലോ അത് ഞാൻ അത് ഞാൻ തറച്ചിട്ടേ പോകുകയുള്ളൂ. എൻ്റെ തലയിൽ നീയൊക്കെ കൂടെ ചേർത്ത് എടുത്തു വെച്ച ആണിക്കല്ലാണിത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക നമ്മുടെ ഈ അപർണ. ഇത് കേട്ട് അമല് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അമല് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ നിൽക്കുക. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അപർണ അപർണ പോയിരുന്ന കുശുമ്പ സംസാരിക്കുക. അതായത് മുത്തശ്ശിയും അതുപോലെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ കഴിക്കാനായിട്ടിരിക്കുക. അപ്പോൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് പ്രഭാവതി വന്നില്ല. അപ്പോൾ അമ്മയുടെ വിദ്വേഷം അമ്മ ഈ രീതിയിൽ കാണിക്കുന്നതാണെന്നും അതുകൊണ്ടാണ് അമ്മ ഭക്ഷണം കഴിക്കാൻ വരാത്തതെന്നൊക്കെ അപർണ പറയുക കേട്ടോ. അപ്പൊ നിരഞ്ജന ഇങ്ങനെ എല്ലാവർക്കും എടുത്ത് കൊടുക്കുക. അപ്പൊ എത്ര നാളെന്ന് വെച്ചാ പ്രഭ ഇങ്ങനെയൊക്കെ കഴിയുന്നത്, ഇന്നെങ്കിലും വല്ലതും കഴിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു മുത്തശ്ശി. അല്ല അമലെന്താ വൈകുന്നേ എന്ന് അപർണയോട് അജയ് ചോദിച്ചപ്പം എനിക്കറിയില്ല, മീറ്റിങ്ങോ മറ്റോ കാണുമായിരിക്കുമെന്ന് അപർണ പറയുക. ഞാനെന്തോ പാതകം ചെയ്ത മട്ടില്ല അമലിന്റെ ഇപ്പോഴത്തെ പെരുമാറ്റമെന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ദേ അങ്ങോട്ടേക്ക് പ്രഭാവതിയെ വലിച്ചഴിച്ച് കൊണ്ടുവരുവാണ് അമൃത ഭക്ഷണം കഴിക്കാനായിട്ട്.
അമ്മ വന്നേ, വന്നിരിക്കമ്മേ, വാ ഞാൻ വിളമ്പി തരാമെന്ന് പറഞ്ഞ് മകൾ അമ്മയെ കൊണ്ടുവന്നിരുത്തി. ഈ സമയം എൻ്റെ പൊന്നു പ്രഭാവതി നീ ഒന്ന് ഇരുന്ന് കഴിക്ക് പ്രഭാവതി എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മയും മകളെ കഴിപ്പിക്കാനായിട്ട് നോക്കുക. ഈ സമയത്ത് അമൃത അമ്മയ്ക്ക് വിളമ്പി കൊടുക്കുക. ഈ സമയം ഭക്ഷണത്തിന്റെ കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ വീട്ടിലത്തെ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ ഇവര് പ്രഭാവതിയോട് പറയാം. അപ്പൊ പ്രഭാവതി ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇനി അതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ദിവസങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളതല്ലാതെ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല, അത് ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അമ്മയുടെ മകന് ഒരു മാനസാന്തരവും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അച്ഛനിൽ നിന്ന് അകന്നു നിന്ന് അമ്മ സ്വന്തം മക്കൾക്കൊന്നും നേടിത്തരാനും പോകുന്നില്ല എന്ന് ഇത് കേട്ട അജയ്യും പറയുക. അച്ഛൻ അഭിയേട്ടന് സ്വത്ത് കൊടുത്തതല്ല അമ്മയുടെ പരിഭവം എന്ന് അജയ്ക്ക് എന്താ മനസ്സിലാവാത്തത് എന്ന് ചോദിക്കുവാണ് നമ്മുടെ അമൃത. അച്ഛൻ ആ വിവരം അമ്മയോട് പറയാത്തതിന്റെ നീരസമാണ് അമ്മയ്ക്ക്, അല്ലെന്ന് അമ്മ പറയട്ടെ എന്ന് അമൃത പറയുമ്പോൾ പ്രഭാവതി ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. ഓ മുത്തശ്ശിക്ക് ഇതൊന്നും ബാധിച്ചിട്ടില്ലെന്നുള്ള രീതിയിൽ വെട്ടി വിഴുങ്ങുമായിരുന്നു. ഈ സമയത്ത് അമൃത അപർണ അമൃത പറഞ്ഞത് സത്യം തന്നെയാ, അമ്മ തന്നെ അത് പറയുകയും ചെയ്തതാണല്ലോ. അച്ഛൻ അമ്മയോട് ആദ്യമേ ഈ വിവരം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും അതൊന്നും വിലപ്പോകില്ലായിരുന്നു എന്ന് അപർണ ഇവരോട് പറയുവാണ്. അപ്പൊ ഇനിയെങ്കിലും നിന്റെ മക്കൾക്ക് വേണ്ടി നീ ഇന്ന് ജീവിക്കൂ പ്രഭാവതി, നീ കുറച്ചുകൂടി ഉണർന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ടിരുന്നെങ്കിലേ അഭി ഇത്രയ്ക്ക് വളരില്ലായിരുന്നു എന്ന് മുത്തശ്ശി പ്രഭാവതിയോട് പറയുക. ജാനകിക്ക് ഇവിടെ ഒരു വീട്ടുപണിക്കാരുടെ വില മാത്രമേ കിട്ടുകയുണ്ടായിരുന്നുള്ളൂ. ഞാൻ അതിന് ശ്രമിച്ചപ്പോ നീ അവളെ മരുമകളായി കയറ്റി അങ്ങ് വാഴിച്ചു. ഇപ്പൊ നിനക്ക് കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ക്ഷേത്രത്തിലെ പൂജ മുതൽ കൂട്ടുകുടുംബത്തിലെ എന്ത് പ്രധാന ചടങ്ങുകൾക്കും ചുക്കാൻ പിടിക്കാനായിട്ട് അഭിയും ജാനകിയും അങ്ങനെ പൊക്കി ചുമന്നുകൊണ്ട് നടന്ന് നടന്ന് ഇപ്പൊ കിട്ടിയില്ലേ എന്ന് ചോദിക്കുവാണ്. ഓ എന്തായാലും ഈ വീട്ടില് ഇപ്പോഴും ഈ ജാനകിക്കും അഭിക്കും തന്നെയാണ് മുൻതൂക്കം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അച്ഛനും അമ്മയും പോലും എന്നും പറഞ്ഞ് അപർണ ഇങ്ങനെ പറയാം. അപ്പൊ ഞാനൊരു കാര്യം അമ്മയോട് ചോദിക്കട്ടെ അമ്മേ, ഈ വീടിരിക്കുന്ന സ്ഥലം അച്ഛന്റെ പേരിലാണോ എന്ന് അപർണ അനു നമ്മുടെ മകള് ചോദിക്കുമ്പം ആ ഈ സ്ഥലം നിന്റെ അച്ഛന് കുടുംബസ്വത്തായിട്ട് കിട്ടിയതല്ലേ എന്ന് ചോദിച്ചു. ഹാ ഇതിന്റെ കാര്യം എന്താകുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അഭിയും ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ വന്നത് കണ്ടപ്പോഴേക്കും എല്ലാവരും ഭക്ഷണം ഇട്ടേച്ച് അങ്ങ് ഏറ്റു പോയി. എല്ലാവരും എഴുന്നേറ്റ് പോയി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് പോയി. ഈ സമയം അച്ഛാ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കൊച്ചു വിളിക്കുക. നമ്മൾ വന്നത് എല്ലാവരും എഴുന്നേറ്റ് പോയത് എന്താണെന്ന് പൊന്നു അങ്ങനെ ചോദിക്കുക കേട്ടോ. അത് കേട്ടപ്പോഴേക്കും അവർക്ക് ഭയങ്കര സങ്കടമായി. എടാ അജയ് നീ എന്താടേ കാണിക്കുന്നതെന്ന് ചോദിക്കുവോ അഭി. എടാ ഞങ്ങൾ വന്നതുകൊണ്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ വേണ്ട, നീ നീ ഇരുന്ന് കഴിച്ചോ, ഞങ്ങൾ പിന്നെ വന്നോളാവെന്ന് അഭി പറയോ. അതും പറഞ്ഞ് അഭി ഇങ്ങനെ നിൽക്കുമ്പോൾ അജയ് അവിടെ നിന്നൊരു ഒറ്റ പോക്കങ്ങ് പോയിട്ടോ. അപ്പൊ നമ്മൾ വന്നതുകൊണ്ടാണോ അച്ഛാ എല്ലാവരും പോയത് എന്ന് പൊന്നുകുട്ടി വീണ്ടും അഭിയോട് ചോദിക്കുവാണ്. അങ്ങനെ ആ കുഞ്ഞിനോട് പോലും ഈ ക്രൂരത ഈ പ്രഭാവതി സഹിതം കാണിക്കാട്ടോ. അപ്പൊ അഭിയേട്ടനോട് ഞാൻ പറഞ്ഞതാണോ നമ്മളെ കണ്ടാൽ ആർക്കും ഇഷ്ടാവില്ല എന്ന്? അന്നേരം കേട്ടില്ലല്ലോ. അവര് കഴിച്ചിട്ട് നമുക്ക് കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞത് കേൾക്കാതെ പോന്നതല്ലേ എന്ന് ജാനകി അഭിയോട് ചോദിക്കുക.
നിരഞ്ജനയ്ക്കാണെങ്കിൽ ആകെ വിഷമമായി. ഇപ്പോഴും ഈ വീട്ടിലുള്ളവരെ മനസ്സിലാക്കാൻ അഭിയേട്ടന് കഴിഞ്ഞിട്ടില്ല, കഴിയുന്നുമില്ല. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തീരില്ല ഇവിടെയുള്ളവരുടെ പ്രശ്നങ്ങളൊന്നും എന്നൊക്കെ പറഞ്ഞ് ജാനകി ഇങ്ങനെ പറയുമ്പോൾ നീ മോൾക്ക് കഴിക്കാൻ കൊടുക്കാൻ പറഞ്ഞ് അഭി ഇങ്ങനെ പറഞ്ഞപ്പോൾ ജാനകി മോൾക്ക് വാരി കൊടുക്കുക. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞ് അവരവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണെങ്കിലും മുത്തശ്ശി വന്ന് പ്രഭാവതിയുടെ ചെവി കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുക. നീ സൂര്യയുടെ അടുത്തേക്ക് ചെല്ല്, നീ സൂര്യയുടെ അടുത്തേക്ക് ചെല്ലെന്നും പറഞ്ഞു. എനിക്ക് ആ മനുഷ്യന്റെ മുന്നിൽ പോയി നിൽക്കാനൊന്നും പറ്റില്ല, അയാളോട് കെഞ്ചാനും പറ്റില്ല. സ്വന്തം പേരിൽ വാങ്ങിയ ഭൂസ്വത്ത് മോൾക്കും മരുമോനും കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ അങ്ങനെ പറയും എന്ന് ചോദിച്ചപ്പോൾ നിനക്കുണ്ടായ മൂന്ന് മരുമ നിന്റെ നിനക്കുണ്ടായ മൂന്ന് മക്കളുടെ കാര്യം പിന്നെ ആര് നോക്കൂന്ന് ചോദിച്ചു. അപ്പൊ എന്താ നിനക്ക് കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തത് എന്ന് പ്രഭാവതിയോട് ചോദിക്കുവാണ് അമ്മ. ദേ നീ ഇങ്ങനെ ഒളിച്ച് കളിക്കുന്നത് സൂര്യ ഒരു അവസരമായിട്ട് കണ്ടിരിക്കുകയാ. എങ്ങനെയെങ്കിലും കുറച്ചു കാലം കഴിഞ്ഞു പോട്ടെ എന്നാണ് അവന്റെ വിചാരം, അവന്റെ മനസ്സിൽ. പിന്നെല്ലാം കെട്ടടങ്ങുമെന്ന് അവനറിയാം. ആ സമയം മതി അഭിക്ക് മൂന്നാറിലെ തോട്ടത്തിൽ പിടിമുറുക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. തോട്ടത്തിലെ ഭരണം പിന്നെ അവനങ്ങ് ഏറ്റെടുക്കും, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ടാന്നൊക്കെ പ്രഭാവതിയോട് പറഞ്ഞു കൊടുക്കുക. അവരവിടെ ചെന്ന് മുതലാളികളായി കഴിഞ്ഞാൽ പിന്നെ നിനക്കോ നിന്റെ മക്കൾക്കോ പിന്നെ ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. അത് തടയാനുള്ള സമയം അത് നീ പാഴാക്കി കളയരുത് എന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി പ്രഭാവതിയോട് പറഞ്ഞു കൊടുക്കുക. നിനക്ക് പറയാനേ വോയിസ് ഉണ്ട്. നീ അനുഭവിച്ചതിനും എല്ലാം സഹിച്ച് കൂടെ നിന്നിട്ട് നിന്നെ ചതിച്ചതിനും പ്രായശ്ചിത്തമായിട്ട് അഭിയുടെയും ജാനകിയുടെയും പേരിൽ ചാർത്തി വെച്ചിട്ടുള്ള മുഴുവൻ സ്വത്തും തിരിച്ചെഴുതി തരണമെന്ന് നീ ചെന്ന് പറ, അത് പറഞ്ഞേ പറ്റുമെന്ന് പറഞ്ഞു. നീ ചെല്ല് ചെല്ലെന്നും പറഞ്ഞ് പ്രഭാവതിയെ പറഞ്ഞു വിടുക തള്ള. അത് കഴിഞ്ഞപ്പോ ഈ വീട് നിന്നങ്ങ് കത്തിക്ക് ഞാൻ കത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയത്താണ് പ്രഭാവതി സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ഇനിയെങ്കിലും നിങ്ങളുടെ ഈ നിർബന്ധ ബുദ്ധി ഒന്ന് ഉപേക്ഷിക്കുക. ഈ കുടുംബം സമാധാനപരമായി മുന്നോട്ട് പോകണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമില്ലേ നിങ്ങൾക്കെന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ആഗ്രഹം നിനക്കില്ലേ പ്രഭേ എന്ന് സൂര്യ അന്നേരം പ്രഭാവതിയോട് ചോദിക്കുക. എന്നെ തിരുത്താൻ വേണ്ടി മക്കളുടെ മുന്നിലെ ചട്ടുകമായി നീ മാറിയിരിക്കുകയാണെന്ന് സൂര്യ പ്രഭാവതിയോട് പറയുക. പിന്നെ അതൊക്കെ പോട്ടെ, അഭിയെങ്കിലും മനസ്സിലാക്കാൻ നിനക്ക് കഴിയാതെ പോയില്ലേ എന്ന് ചോദിച്ചു. പ്രഭാവതിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം കേട്ടോ. നിനക്ക് ഇങ്ങനെ എത്ര പെട്ടെന്ന് മാറാൻ കഴിഞ്ഞു? ഞാൻ ശ്രമിക്കുന്നതേ പ്രശ്നങ്ങളില്ലാതെ ഈ കുടുംബം മുന്നോട്ട് പോകാനാണ് എന്ന് പ്രഭാവതി സൂര്യയോട് തുറന്നു പറയുക. പിന്നെ ഞാൻ എങ്ങനെ അഭിയെ കണ്ടു എന്ന് നിങ്ങൾ എന്നോട് പറയണ്ട. ഇന്നലെ വരെ അഭിയുടെ പ്ലേറ്റിൽ ഞാൻ ഭക്ഷണം വിളമ്പിയിട്ടേ ഞാൻ എൻ്റെ സ്വന്തം മക്കളുടെ പാത്രത്തിൽ പോലും ഭക്ഷണം വിളമ്പിയിട്ടുള്ളൂ. എന്തിനും അഭിയെ കണ്ടു പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളവളാ ഞാൻ. അവരുടെ മാതൃക തന്നെ അത് അഭിയായിരുന്നു എന്നും ഞാൻ പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ അമ്മ അഭിയെ ലക്ഷ്യം വെച്ച് ഓരോ കുത്തുവാക്കുകളും ഒക്കെ പറയുമ്പോൾ എൻ്റെ മകനാണ് അഭിയെന്ന് പ്രതിരോധിച്ച് നിന്നവളാ ഞാൻ. ആ എന്നോടാ നിങ്ങൾ ഈ ചതി കാണിച്ചതെന്ന് പറഞ്ഞു. ഞാൻ ഈ ചെയ്തതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കാൻ എന്താ നിങ്ങൾക്ക് കഴിയാതെ പോയത് എന്നൊക്കെ സൂര്യയോട് ചോദിക്കുമ്പോൾ സൂര്യയും മിണ്ടുന്നില്ല. പകരം നിങ്ങൾ എന്നെ മറ്റൊരാളായി കാണുകയാ ചെയ്തത്.
നമ്മുടെ മനസ്സുകൾ ഒന്നാണ് എന്ന് ഞാൻ വിശ്വസിച്ചു, പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾ മനസ്സുകൾക്കിടയിൽ ഇടംവലം ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു എന്നും പറഞ്ഞ് അങ്ങനെ ദേ പ്രഭാവതി പറയാം, നിങ്ങളുടെ മാത്രം മകനായി അഭിയെ നിങ്ങൾ മനസ്സിൽ സ്ഥാപിക്കുകയാണ് ചെയ്തത്. അതിനുവേണ്ടിയാണ് നിങ്ങൾ പ്രയത്നിച്ചത്. ഞാൻ ചെയ്യുന്നതൊക്കെ എൻ്റെ കടമകൾ മാത്രമായിട്ട് നിങ്ങൾ കാണുകയും ചെയ്തു. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്തത്. നിഷേധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക് എന്നൊക്കെ പ്രഭാവതി ചോദിക്കുവാണ്. എൻ്റെ മകൻ എൻ്റേത് മാത്രമല്ല, ഒരു മകനെയും കൊണ്ട് നിങ്ങൾ എൻ്റെ മുന്നിൽ വന്നതുപോലെ മൂന്ന് മക്കളെയും കൊണ്ട് ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നവളൊന്നുമല്ല. അവർ മൂന്ന് പേരും നിങ്ങളുടെ മക്കൾ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി ഇങ്ങനെ കഴിഞ്ഞ കാര്യമൊക്കെ വിളിച്ചു പറയാം. എനിക്ക് നിങ്ങളിലുള്ള വിശ്വാസം ഉടഞ്ഞു പോയതുപോലെ മക്കൾക്ക് അച്ഛനിലുള്ള വിശ്വാസവും നഷ്ടമായി എന്ന് പറഞ്ഞു. ഇത് കേട്ട് സൂര്യൻ ഞെട്ടി. എത്ര കാലം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ കഴിയുമെന്ന് ഓർക്കാത്തത് എന്താണ് ചോദിച്ചു. അപ്പോൾ മക്കളുടെ കീഴിൽ ജീവിച്ച് ജന്മം തീർക്കേണ്ട ഗതികേട് ഈ സൂര്യനാരായണന് വന്നിട്ടില്ല, ഇനി വരികയുമില്ല എന്ന് സൂര്യ തുറന്നു പറയുക. ദേ ഞാൻ ആധാരം റദ്ദു പതിപ്പിച്ചാൽ തോൽക്കാൻ പോകുന്നത് വിശ്വനാഥന്റെ മുന്നിലാണെന്ന കാര്യം അദ്ദേഹം പറയാം. അവൻ എന്നെ തകർക്കാൻ കഴിയില്ല എന്ന് എനിക്ക് തെളിയിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ മക്കളുടെ പിടിവാശിക്ക് മുന്നിൽ ഞാൻ മുട്ടുകുത്താതെ നിൽക്കണമെന്നും അച്ഛൻ തുറന്ന് സംസാരിക്കാം. മുട്ടു മടക്കില്ല ഈ സൂര്യനാരായണൻ എന്ന് തറപ്പിച്ചു പറഞ്ഞു. ഇനി ഇതും പറഞ്ഞു പ്രഭാവതി എൻ്റെ മുന്നിലേക്ക് വരരുത്, കടന്നു പോകാൻ പറഞ്ഞു. അങ്ങനെ പ്രഭാവതി അവിടെ നാട്ടി ഓടിക്കുക. അഭിക്ക് വേണ്ടി നീ എന്തെങ്കിലും ത്യാഗം സഹിച്ചിട്ടുണ്ടെങ്കിൽ എന്നി ഇന്നീ കാണുന്നതെല്ലാം അതിന് പ്രത്യുപകാരമായി നിനക്ക് തിരിച്ചു തന്നതാണെന്ന് നീ കരുതിയാൽ മതി എന്ന് അദ്ദേഹം പറയുക. അവൻ വളർത്തി വലുതാക്കി നമുക്ക് തന്നതാണ് ഇന്ന് ഈ സൂര്യപ്രഭ ഓർഗനൈസേഷൻ എന്ന് നീ ഓർക്കണം. ഒരു പിടി മണ്ണിന് വേണ്ടി വാശി പിടിക്കാതെ ഇതൊരു നഷ്ടക്കച്ചവടമല്ല എന്ന് പ്രഭ സ്വന്തം മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞു സൂര്യ. പ്രഭാവതിക്ക് ദഹിക്കുന്നില്ലെന്ന് കേട്ടിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പ്രഭാവതി അവിടെ നിന്ന് ഇറക്കി വിടുക. അദ്ദേഹം എന്നിട്ട് അവിടെ ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം സൂര്യയുടെ അടുത്തേക്ക് നമ്മുടെ ജാനകി ചായയായിട്ട് വന്നു. അച്ഛന് നല്ല സുഖമില്ലേന്ന് ചോദിച്ചു. അത് അച്ഛനെ മുഖം കണ്ടാൽ തന്നെ അറിയാവല്ലോ എന്നും പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു എന്നും പറഞ്ഞ്, അച്ഛാ അച്ഛന് നല്ല ക്ഷീണമുണ്ടല്ലോ അച്ഛാ എന്ന് പറഞ്ഞപ്പം മനസ്സിന്റെ വേദന ശരീരത്തെയും ബാധിക്കാതിരിക്കുമോ എന്ന് അച്ഛൻ ചോദിക്കുക. പിന്നെ ഈ ഏകാന്തവാസം അത് ശരിക്കും എൻ്റെ മനസ്സിനെ ബാധിച്ചു മോളെ. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാനും പ്രഭയും വേർതിരിഞ്ഞു കഴിഞ്ഞ ദിവസങ്ങളുണ്ടോ എന്ന് പോലും എനിക്ക് ഓർമ്മയില്ല എന്ന് അച്ഛൻ പറഞ്ഞു. എപ്പോഴും അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അച്ഛൻ ജാനകിയോട് പറയുക കേട്ടോ. മറിഞ്ഞിരുന്ന ഓരോ കാര്യങ്ങളും അച്ഛൻ ജാനകിയോട് വെളിപ്പെടുത്തുവാണ്. ഭാര്യ അവൾ ഏത് സ്വഭാവക്കാരിയുമാവട്ടെ, അവൾ വിട്ടുപോയാലേ സഹിക്കാൻ പറ്റില്ല. അവൾ സൃഷ്ടിച്ച വിടവേ അതൊരിക്കലും നികത്താനാവുന്നതല്ല എന്ന് അച്ഛനിങ്ങനെ ജാനകിയോട് പറയാം. പിന്നെ പ്രഭ ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുമ്പോൾ എനിക്കുണ്ടാകുന്ന മാനസിക തകർച്ച അത് ഞാൻ നിന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞ് അച്ഛൻ ജാനകിയുടെ മുന്നിൽ കരയുക. അപ്പോൾ അമ്മയെ അറിയിക്കാതെ അച്ഛൻ ഇങ്ങനെ ഒരു ആചാരം രജിസ്റ്റർ ചെയ്തത് അമ്മയ്ക്ക് വലിയൊരു ഷോക്കായിട്ടുണ്ട് അച്ഛാ എന്ന് ജാനകി പറഞ്ഞപ്പം ശരിയാണെന്ന് അച്ഛനെ സമ്മതിച്ചു. അച്ഛനിൽ നിന്ന് അമ്മ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നതല്ല. അപ്പം ഞാൻ എന്ത് ഒരു സ്വാർത്ഥത കാണിച്ചു എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ട് പ്രഭയ്ക്ക് എന്നെ വെറുക്കാൻ കഴിയുമോ എന്ന് അച്ഛൻ ജാനകിയോട് ചോദിക്കുക.
ഞാൻ ഞാൻ എൻ്റെ മനസ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് അതെന്നും പറഞ്ഞ് എന്തിന് ഞാനത് ചെയ്തു എന്ന് പ്രഭയ്ക്ക് നന്നായിട്ട് അറിയാമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ജാനകിയുടെ മുന്നിൽ മനസ്സ് തുറക്കുവാണ്. അവളോട് പറഞ്ഞില്ല എന്നുള്ളത് അതൊരു വലിയ കുറ്റമാണ് എങ്കിൽ ഞാൻ തെറ്റുകാരൻ തന്നെയാണെന്ന് അച്ഛൻ ജാനകിയോട് പറയാം. അച്ഛനല്ല തെറ്റ് ചെയ്തത്, ഞാൻ തന്നെയാ തെറ്റ് ചെയ്തത് എന്ന് നമ്മുടെ ജാനകി അന്നേരം അച്ഛനോട് പറയുക. അപർണയെ ഞാൻ അജയ്ക്ക് വേണ്ടി ആലോചിക്കാൻ തോന്നിയ നിമിഷത്തെ ഇന്ന് ഞാൻ ശപിക്കുകയാണ് അച്ഛാ എന്ന് പറഞ്ഞപ്പോ, ഏയ് നിന്റെ തീരുമാനം തെറ്റായിരുന്നോ ശരിയായിരുന്നോ എന്ന് കാലം തെളിയിക്കേണ്ടതാണ് എന്ന് നമ്മുടെ അച്ഛൻ പറയണം. ജീവിതത്തിൽ ഓരോന്നും സംഭവിക്കാനും ഓരോരോ നിമിത്തങ്ങളുണ്ടാകും. അതുപോലെ അപർണയും നീയും അതിനെ അങ്ങനെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ ചെയ്തത് ശരിയാണെന്ന് ഞാൻ ഇപ്പോഴും നൂറ് വട്ടം വിശ്വസിക്കുന്നുണ്ട് മോളെ, അതിലെനിക്കൊരു പശ്ചാത്താപവും ഇല്ല. അഭി ആരാണ് എന്നറിഞ്ഞപ്പോൾ അവനെ അകറ്റി നിർത്താൻ ശ്രമിച്ചവരിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ മനസാക്ഷിക്ക് മുന്നിൽ ഞാൻ തെറ്റുകാരനല്ല എന്ന് തന്നെയാണ് എന്ന് അച്ഛൻ ജാനകിയോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. നീ നീ ചെല്ലാൻ പറഞ്ഞു, നീ അവന് ധൈര്യം കൊടുക്കണം, നീ അവൻ്റെ കൂടെ ഉണ്ടാകണമെന്നൊക്കെ അച്ഛൻ ഇങ്ങനെ ജാനകിയോട് പറഞ്ഞു. അപ്പോൾ ഇന്ന് കണ്ടതെല്ലാം നാളെ മാറ്റി പറയുന്നതാണ് ഈ ലോകം. ആ ലോകത്തിൽ നമ്മൾ ഇങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന് പറഞ്ഞു. ദേ അപർണ മനസ്സ് തുറന്ന് നിന്നെ ഏട്ടത്തി എന്ന് വിളിക്കുന്ന ഒരു കാലം വരും, വന്നിരിക്കും. അതിന് അച്ഛനാണ് നിനക്ക് വാക്ക് തരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ജാനകിയെ സമാധാനിപ്പിച്ചിട്ട് മോള് ചെല്ലാൻ പറഞ്ഞു, പറഞ്ഞു വിടുക ജാനകി. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ നിൽക്കും, എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ട് ഇതിനിടയിൽ, അതൊന്നും തുറന്ന് അദ്ദേഹം സംസാരിക്കുന്നുമില്ല. പക്ഷെ എന്തോ കുത്തും കൊള്ളൊക്കെ വെച്ച് പറയുന്നുമുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് ജാനകി ഇങ്ങ് വന്നപ്പോഴേക്കും പ്രഭാവതി അവിടെ ഇരുന്ന് ചായ കുടിക്കുക. അപ്പോഴാണ് നമ്മുടെ ജാനകി അമ്മയ്ക്ക് മുന്നിലേക്ക് വരുന്നത്. ജാനകിയെ കണ്ടപ്പോഴത്തേക്ക് ഒരു ഒറ്റ തരതീക്കലായിരുന്നു ഈ പ്രഭാവതി. അല്ല, ഞാനിപ്പോൾ അച്ഛനെ കണ്ടിട്ടാ അമ്മയെ വരുന്നത്, അമ്മയുടെ ഒറ്റപ്പെടുത്തൽ അച്ഛനെ താങ്ങാവുന്നതിലപ്പുറമാണ് എന്ന് പറഞ്ഞപ്പം അയാളുടെ ഒറ്റപ്പെടലിൽ അയാൾ നിനക്ക് വേദനയുണ്ടെങ്കിൽ നീ നിന്റെ ഭർത്താവ് ചെന്ന് കൂട്ടിരിക്കുക, എന്നോടൊന്നും പറയണ്ട എന്ന് പ്രഭാവതി പറയാ. എനിക്ക് അയാൾ ആരുമല്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി ഇങ്ങനെ പറഞ്ഞു. അയാൾക്ക് വേണ്ടി ഒരു ഭാര്യയ്ക്ക് ചെയ്യാവുന്നതിനപ്പുറം ജീവിതം ഹോമിച്ചവളാണ് ഞാനെന്നും പറഞ്ഞ് പകരം എനിക്ക് കിട്ടിയതോ വിശ്വാസ വഞ്ചനയാണെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി പറഞ്ഞപ്പോൾ അച്ഛന് നല്ല വല്ലായ്മയുണ്ടമ്മേ, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ കേൾക്കുന്നില്ല. ഓരോ ദിവസം ചെല്ലും തോറും അച്ഛൻ ക്ഷീണിച്ചു വരികയാണെന്ന് ജാനകി പറഞ്ഞപ്പം മോനും മരുമോളും കൂടി വിലപ്പെട്ടതൊക്കെ എഴുതി വാങ്ങിയതല്ലേ, ഇനി കൊണ്ടുനടന്നുള്ള പരിചരണം കൂടി അങ്ങ് ഏൽക്കണം, ഞാനും എൻ്റെ മക്കളോ കൂടെ ഉണ്ടാകുമെന്ന് കരുതണ്ടാന്ന് പറയുക ഈ പ്രഭാവതി. ഇത് ക്രൂരതയല്ലേ അമ്മേ എന്ന് ജാനകി ചോദിച്ചപ്പോഴത്തേക്ക് ആ ചായ ഗ്ലാസ് വലിച്ചെറിഞ്ഞിട്ട് ഞാൻ എന്ത് ക്രൂരതയടി കാണിച്ചെന്ന് ചോദിച്ചു. അയാൾക്ക് ഏതോ ഒരുത്തിയിലുണ്ടായ കുഞ്ഞിനെ നെഞ്ചിലെ ചൂട് കൊടുത്ത് വളർത്തി വലിയതാക്കിയതാണോടി ഞാൻ ചെയ്ത തെറ്റെന്നും ചോദിച്ചുകൊണ്ട് ചോദിക്കുക. എൻ്റെ മക്കൾക്ക് കൊടുക്കാത്ത സ്നേഹം അയാളുടെ മാത്രം കുഞ്ഞിനെ ഞാൻ കൊടുത്തതാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ജാനകിയുടെ കയ്യിൽ നിന്ന് പോയി കരച്ചിൽ വരാൻ തുടങ്ങി. നീ എങ്ങനെയാടി ഈ വീട്ടിൽ വന്ന് കയറിയത് എന്ന് പ്രഭാവതി ജാനകിയോട് ചോദിക്കുക. നിന്റെ ഭർത്താവിന് പറയാൻ ഒരു അച്ഛനെങ്കിലും ഉണ്ട്, നിനക്ക് ആരാടി ഉള്ളത് എന്ന് ജാനകിയുടെ മുഖത്ത് നോക്കി പ്രഭാവതി ചോദിക്കുക. ഭൂമിയിൽ പൊട്ടിമുളച്ചവളൊന്നും അല്ലല്ലോ നീ, ഏതോ ഒരുത്തി പെറ്റുപേക്ഷിച്ച് കളഞ്ഞത് തന്നെയല്ലേ നിന്നെ എന്ന് ചോദിച്ചപ്പോഴേക്കും ജാനകി തകർന്നു പോയി. പ്രഭാവതി കണ്ണിച്ചോരയില്ലാത്ത മൃഗമായി മാറി ആ ഒരു അവസ്ഥ കണ്ടിട്ട്.
ജാനകി തകർന്നിങ്ങനെ നിൽക്കുക കേട്ടോ. പ്രഭാവതി ഒരു കണ്ണിച്ചോരയില്ലാതെ ജാനകിയുടെ മുന്നിൽ നിന്നിങ്ങനെ സംസാരിക്കുന്നത്. ജാതിയോ മതമോ നോക്കാതെ അവൻ സ്നേഹിച്ച പെണ്ണിനെ ഓർഫനേജിൽ നിന്ന് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നവളാ ഞാൻ. ആ എന്നോട് എന്താടി കാണിച്ചതെന്ന് ചോദിച്ചു. ഈ വീട്ടിലെ ആദ്യത്തെ മരുമകളായി നിന്നെ ഞാൻ വാഴിച്ചു. അപ്പോൾ അമ്മേ, ഒരു കാലത്തും എൻ്റെ അമ്മയോട് ഞാൻ ഒന്നും പറയില്ല, ഒന്നും എൻ്റെ അമ്മ ചെയ്തത് ഞാൻ മാറ്റി പറയുകയില്ല എന്ന് പറഞ്ഞ് ജാനകി അന്നേരം കരയുക. പ്രഭാവതിക്ക് ഒന്നും ഒരു കൂസലേ അല്ല കേട്ടോ. നന്ദി കെട്ടവളല്ലമ്മേ ജാനകി എന്ന് നമ്മുടെ ജാനകി അന്നേരം പ്രഭാവതിയോട് പറഞ്ഞു. ഞങ്ങൾ ചെയ്ത തെറ്റുകൂടി അത് അമ്മയൊന്ന് പറയാനായിട്ട് പറഞ്ഞു. ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തതെന്ന് അമ്മ പറ. എന്തെങ്കിലും എന്തെങ്കിലും ഞാനും അഭിയേട്ടനും അച്ഛനിൽ നിന്ന് ചോദിച്ച് വാങ്ങിച്ചോന്ന് ചോദിച്ചപ്പം എല്ലാം ശിരസിലേറ്റി നടക്കുന്നവളല്ലേ നീ, അച്ഛൻ ചെയ്തതൊരു ചതിയാണെന്ന് പറയാൻ നിനക്ക് തോന്നിയോ എന്ന് ചോദിച്ചു. നിന്റെ ഭർത്താവിന്റെ പേരിൽ മാത്രമല്ല നിന്റെ പേരിലും കൂടിയാണ് ആധാരം അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്. എല്ലാം കൈക്കലാക്കി കഴിഞ്ഞപ്പോ അയാളുടെ ശുശ്രൂഷ ഞാൻ ഏറ്റെടുക്കണമെന്നല്ലേ? അപ്പൊ അത് കേട്ടപ്പോ അമ്മേ, അച്ഛൻ അച്ഛൻ എഴുതി വെച്ച സ്വത്ത് ഞങ്ങൾക്ക് വേണ്ടെന്ന് അഭിയേട്ടൻ എത്ര തവണ അച്ഛന്റെ കാല് പിടിച്ചു പറഞ്ഞതാണ് അമ്മയെന്ന് ജാനകി ചോദിക്കുക. അഭിയേട്ടൻ മാത്രം അത് വെച്ച് അനുഭവിക്കില്ലെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാൻ പാടില്ലേ എന്ന് ജാനകി ചോദിച്ചു. പിന്നെ അച്ഛന് പറ്റിയ തെറ്റ് അമ്മ തിരുത്താതെ ഞങ്ങളെ ശത്രുക്കളായി കണ്ടതുകൊണ്ട് എന്തു മനസുഖം കിട്ടാനാ അമ്മേ എന്ന് ജാനകി ചോദിച്ചപ്പം ഇത് തന്നെയാടി ഇനി അങ്ങോട്ട് എൻ്റെ മനസുഖം. എന്തു പറഞ്ഞാലും അയാൾക്ക് നോവില്ലെന്ന് എനിക്കറിയാം. അയാൾക്ക് നോകണമെങ്കിലേ അയാളുടെ മകൻ വേദനിക്കണം. പ്രഭാവതിയിലെ ആ ഒരു യക്ഷിയെ നേരിട്ട് കണ്ടൊരവസ്ഥയായിരുന്നു ജാനകിക്കത്. അങ്ങനെയൊന്നും അയാൾ മരിക്കാൻ പോകുന്നില്ല. എന്നോട് ചെയ്ത ചതിക്ക് ശിക്ഷ അനുഭവിക്കാതെ അയാൾ ഈ ഭൂമിയിൽ നിന്ന് പോകില്ലെന്നും പറഞ്ഞു പ്രഭാവതി അവിടെ നിന്ന് അങ്ങ് പോയി. ജാനകി തകർന്നു നിൽക്കും ഈ പുള്ളിക്കാരി പറയുന്നതൊക്കെ കേട്ടിട്ട്. അപ്പൊ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വക്കീലിനെ വിളിച്ചു വരുത്തി അഭിയും വക്കീലും കൂടെ സംസാരിക്കുക. അപ്പൊ സൂര്യ അങ്ങോട്ടേക്ക് വന്നു. സൂര്യ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താണോ താൻ വന്നതെന്ന് ചോദിച്ചു. അപ്പൊ കൂടുതലൊന്നും ആഗ്രഹിക്കാത്തത് കൊണ്ട് കിട്ടുന്നത് തന്നെ ധാരാളം എന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കാം. അപ്പോൾ വിവരങ്ങളൊക്കെ താൻ അഭിയിൽ നിന്ന് അറിഞ്ഞു കാണുമല്ലോ, അപ്പൊ എല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, വലിയ വിഷമത്തിലായി പോയി സാറേ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സക്കീറെ, നമ്മൾ മറച്ചു വെച്ച വിവരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്ന് വക്കീലിനോട് പറയുന്നു ഇദ്ദേഹം. മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ വിഷയത്തോടു കൂടി അത് തീർന്നു എന്ന് കരുതി എനിക്ക് തെറ്റി എന്ന് പറയുന്നു നമ്മുടെ അച്ഛൻ. അപ്പോൾ സക്കീർ ഇങ്ങനെ നോക്കിയിരിക്കുക. തൊട്ടു പിന്നാലെ ഞാൻ പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത വലിയൊരു രഹസ്യവും മറ നീക്കി പുറത്തു വന്നു എന്ന് പറയുവാണ് അദ്ദേഹം. എന്നെ തകർത്ത് കളഞ്ഞത് അതാണ്. തമ്പിയുടെ മകളല്ലേ രണ്ട് വിവരങ്ങളും പുറത്തുവിട്ടതെന്ന് സക്കീർ ചോദിക്കാം. ആ കുട്ടി കൃത്യമായി ഇതെങ്ങനെ അറിഞ്ഞു എന്ന് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ വക്കീൽ പറയുമ്പോൾ അവൾക്ക് ഈ വിവരം കിട്ടിയത് തമ്പിയിൽ നിന്ന് തന്നെയാണെന്നും പക്ഷേ അവൾ അത് തുറന്ന് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു അബി. ആധാരത്തിന്റെ കോപ്പി പുറത്തു പോകണമെങ്കിൽ സംശയിക്കാൻ എന്താ ഉള്ളത്? അച്ഛൻ എസ്റ്റേറ്റ് നോക്കാൻ ഏർപ്പാട് ചെയ്ത ഡേവിഡ് എന്ന ആളായിട്ട് തന്നെയാണ് എന്ന കാര്യവും ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതെല്ലാം പറഞ്ഞ് ഇവർ സംസാരിക്കുമ്പം ഇതിനിടയിൽ എനിക്കൊരു മുംബൈ യാത്ര പോകേണ്ടി വന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് ഹൈ റേഞ്ചിൽ പോകാനുള്ള സമയവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്നും പറയുക. ഉടൻ തന്നെ ഞാൻ ഡേവിഡിനെ പോയി കാണാമെന്ന് സക്കീർ പറയാം. എന്നിട്ട് കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കാമെന്ന് പറയുമ്പോൾ, അല്ല ഈ ഡേവിഡ് എന്നെ എന്നെ ചതിച്ചതാകുമോ വക്കീലേന്ന് ചോദിച്ചു. അയാൾക്ക് തമ്പിയുമായി എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നൊന്നും അറിയില്ല സാർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ആ ഒരു പകർപ്പ് സഹിതം, അതായത് എസ്റ്റേറ്റിന്റെ പകർപ്പ് സഹിതമാണ് അപർണ രംഗത്ത് വന്നതെന്നുള്ള കാര്യമാണ് ഹൈലൈറ്റ് എന്നും പറഞ്ഞു ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.